AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ കുറച്ച് കുറച്ച് സഹിക്കണം കേട്ടോ കൂട്ടുകാരെ എല്ലാവരും. അപ്പൊ അതും കൂടെ ഒക്കെ കാണിച്ചാലല്ലേ എല്ലാവർക്കും ഒരു അത് കാണാൻ ആഗ്രഹമുള്ളവരില്ലേ, അതുകൊണ്ടാണ് രണ്ടും കൂടെ മിക്സ് ചെയ്തിടുന്നത് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും, അതായത് എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യ രോമ വളർച്ച ഉള്ളവർക്ക് എല്ലാവർക്കും, അതായത് ഫേസിലൊക്കെ രോമം ഭയങ്കരമായിട്ട് വളരുന്നവരുണ്ട്, താടിയിൽ വളരുന്നവരുണ്ട്, മീശ വളരുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവര്, അങ്ങനെയൊക്കെ ഈ രോമം വളരുന്നവര് ഒരുപാട് മാനസിക വിഷമങ്ങൾ അനുഭവിക്കാറുണ്ടല്ലേ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ രോമം നിശേഷം ഇല്ലാതാക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ നല്ല വിശേഷം അല്ലെ, പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കാപ്പുടിയെല്ലാം കഴിഞ്ഞു, നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് കയറി. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ വെട്ടക്കുറവുണ്ടായിരിക്കും. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്, എല്ലായിടത്തും മഴയാണ്. ഞങ്ങളുടെ ഇവിടെ പിന്നെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നപ്പോ പോലും ഞങ്ങളുടെ വീട്ടിൽ കയറിയില്ല, മുറ്റത്ത് മാത്രമേ കയറിയുള്ളൂ. അപ്പം പ്രശ്നമില്ല. പക്ഷെ കോട്ടയത്തും എൻ്റെ നേരെയുള്ള അനിയത്തി താമസിക്കുന്ന കിടങ്ങറയാണ്, അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെയൊക്കെ മുറ്റത്തായെന്ന് പറഞ്ഞു. അനിയത്തിയുടെ കടയിലും ആയി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോട്ടയത്തും അങ്ങനെ വീട്ടിൽ കയറത്തില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് മാത്രമേ വീട്ടിൽ കയറിയിട്ടുള്ളൂ, അല്ലാണ്ട് അങ്ങനെ കയറിയിട്ടില്ല. മുറ്റത്തൊക്കെ കുറേശ്ശെ വരത്തേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. പക്ഷെ ആറങ്ങ് കര കവിഞ്ഞ് ഒഴുകുകയാണ്. അപ്പൊ ഇടയ്ക്കിട്ട് ഞാനൊന്ന് പോയത് നന്നായി എന്ന് എനിക്കിപ്പൊ തോന്നുന്നു. അപ്പൊ അന്ന് നമ്മൾ പോയപ്പോഴത്തേക്കും കുറച്ച് മീനൊക്കെ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ കുറെ പേരൊക്കെ അതിന് കമന്റ് ഇട്ടിരുന്നു, ആ മീനിന്റെ പേരെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. ആ മീനിന് ഞങ്ങൾ അവിടെ അങ്ങനെയാണ് പുല്ലൻ എന്നാണ് പറയുന്നത്, പക്ഷെ ഈ ഭാഗങ്ങളിലൊക്കെ അതിന് ധൂളി എന്നാ പറയുന്നത്. അപ്പൊ അത് കുറച്ച് ഞാന് കറി വെച്ചതിന്റെ ഇരിപ്പുണ്ട്, വറക്കാൻ കുറച്ച് മുളകും പുരട്ടി ഇരിപ്പുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് ഇവിടെ കടലിലെ മീൻ വാങ്ങിക്കാനായിട്ട് പാടില്ലല്ലോ, എല്ലാരും ന്യൂസൊക്കെ കേട്ടില്ലേ, നമ്മുടെ കണ്ടെയ്നർ മറിഞ്ഞുകൊണ്ട് നമുക്ക് അതിലെ മീന് പിടിച്ചുപയോഗിക്കാൻ പറ്റത്തില്ല, മീൻ പിടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നല്ല കാറ്റും കോളും, കഴിഞ്ഞ ദിവസം ന്യൂസ് ഇല്ലായിരുന്നോ, അറബിക്കടലിൽ നിന്ന് കാറ്റ് വീശ് വീശാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവർക്കൊക്കെ എന്താ പിടിക്കരുത് എന്നുള്ളൊരു ഇതൊക്കെ കാണുമല്ലോ. ഈ കാറ്റത്തും മഴയത്തും പാവം അതുങ്ങൾ പോയി മീൻ പിടിച്ചോണ്ട് വന്നിട്ട് വേണം നമുക്ക് തിന്നാനല്ലേ. പക്ഷെ അപ്പൊ അവരവരുടെ ജീവനൊക്കെ പണയം വെച്ചിട്ടാണ് പോയി മീൻ പിടിക്കുന്നത് അല്ലേ. അപ്പൊ ഞാൻ ഓർത്തു, അപ്പം മീൻ കറിയുടെ ഇരിപ്പുണ്ട്, വറക്കാനും ഇരിപ്പുണ്ട്. അപ്പൊ ഞാന് ഇതാ ബീൻസും മയറും ക്യാരറ്റും എല്ലാം കൂടെ ഒരു മെഴുക്കുവരട്ടി, പിന്നെ നമ്മുടെ ചക്കക്കുരു മാങ്ങയും കൂട്ടാൻ നമുക്ക് ചോറിനകത്ത് ഒഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ. അപ്പൊ ഇത് നല്ല വിളഞ്ഞ കിളിച്ചുണ്ട മാങ്ങയാണ്. അപ്പൊ കുറച്ച് വിളഞ്ഞ കിളിച്ചുണ്ട മാങ്ങ വെച്ചിട്ട് ചക്കക്കുരു മാങ്ങയും വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പുളി എന്നാൽ ചെറുതായിട്ടുണ്ട്, ഭയങ്കര പുളിയില്ല. ചക്കക്കുരു നന്നായിട്ട് വേകണം കേട്ടോ, എന്നാലേ നമ്മൾ വിചാരിക്കുന്ന അത്രയും ടേസ്റ്റ് ഇതിന് കിട്ടത്തുള്ളൂ. അപ്പൊ ഇത് ഞാൻ വേവിച്ചൊക്കെ വെച്ചിരിക്കുമായിരുന്നു. ഇനി നമുക്ക് അതിന്റെ അരപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും അറിയാം ചക്കക്കുരു മാങ്ങയുടെ അരി അരപ്പ്. ഞാൻ രണ്ട് ചെറിയ ഉള്ളി, ചെറിയ ഇഷ്ടം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുള്ളി ജീരകവും മഞ്ഞപ്പൊടിയും തേങ്ങയും കൂടെ അരച്ചു വെച്ചിരിക്കുന്നതാണിത്. അപ്പൊ ഇത് വെന്തിരിക്കുമല്ലേ, അപ്പൊ ഇതിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, ഉപ്പ് എടുത്തോണ്ട് വരട്ടെ ഞാൻ, ഉപ്പെടുക്കട്ടെ. എന്തൊരു മഴയല്ലേ. ഓ, മഴ കൊണ്ടൊരു രക്ഷയില്ല, എങ്ങോട്ടും ഇറങ്ങുകയും വേണ്ട. കൊള്ളാം. പക്ഷെ ഇപ്പം ഇന്നിപ്പം ഈ മാസം തീരാറായല്ലോ, അടുത്ത മാസം കുറച്ചാകുമ്പോഴത്തേക്കും കുറച്ച് മഴ കുറയുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഏതാണെന്നൊന്നും നമുക്കറിയത്തില്ല. കുറഞ്ഞാ നല്ലതല്ലേ. നമ്മൾ ആദ്യം പറഞ്ഞു എന്തൊരു ചൂടാ, മഴ പെയ്താ മതിയായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം പക്ഷെ നമുക്ക് തോന്നും മഴ വേണ്ടേ വേണ്ട, തുണിയൊക്കെ ആണേലും ഉണങ്ങുന്നില്ല, എല്ലായിടത്തും നാശനഷ്ടങ്ങളൊക്കെ. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഇല്ലേ ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. അപ്പൊ നമ്മുടെ ചക്കക്കുരു മാങ്ങയ്ക്കും ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കാം. ഉപ്പും ഉപ്പിന്റെ ഇച്ചിരി കുറവുണ്ട്, പുളിയുണ്ട്. പുളി ആവശ്യത്തിനുണ്ടത് മതി, ഒരുപാട് പുളിയായി കഴിഞ്ഞാലും കൊള്ളത്തില്ല. അപ്പൊ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് വറക്കാം. ഇപ്പൊ കറക്റ്റായി. ശരിക്കും പറഞ്ഞാൽ ഈ മഴയൊക്കെ പിടിച്ചുകൊണ്ടേ വെളിയിലോട്ടൊക്കെ നമുക്ക് പോകാൻ തന്നെ ഒരു മടിയല്ലേ. പച്ചക്കറി വാങ്ങിക്കാനും എന്തിനാണേലും നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ തന്നെ മടി. മഴ മഴയൊക്കെ നല്ലതല്ലേ, പക്ഷേ അധികം വേണ്ട, അധികം ആയാൽ അമൃതും വിഷമാകും എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ മഴയുടെ കാര്യം. ഇപ്പൊ എനിക്ക് ഓർക്കുവാണെ, ഓ മഴ വേണ്ടേ വേണ്ട. അപ്പൊ ഇതൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് കടുക് തളിക്കാം.
ഇപ്പം ചക്കക്കുരു മാങ്ങയൊക്കെ കറി റെഡിയായി കേട്ടോ. ഇനി കഴിച്ചാ മതി. അപ്പം നമ്മുടെ മെഴുക്കുവരട്ടിയും റെഡിയാകുന്നൊരു ശകലം കൂടെ ഒന്ന് എന്താ പൊരിഞ്ഞു വരണം. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, തൈര്. മീൻ വറക്കാൻ മീൻ വറുത്തില്ല ഞാൻ ഇത്ര നേരമായിട്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മണി പത്തര കഴിഞ്ഞതേ ഉള്ളൂ. ഒന്നാമത് നല്ല മഴയല്ലേ, അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂടോടെ കഴിക്കാൻ പറ്റുമല്ലോ. പിന്നെ മീൻകറി ഫ്രിഡ്ജിൽ ഇരിക്കുവാണ്. അപ്പൊ അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ എടുത്തൊന്ന് ചൂടാക്കിയാൽ മതിയാകും. നമ്മുടെ കടലിലെ മീനിപ്പം വാങ്ങിക്കാത്തതുകൊണ്ട് ആ വീട്ടിൽ നിന്ന് വന്നപ്പോ അവള് എനിക്ക് തന്നു വിട്ടാ കേട്ടോ. അപ്പൊ അവള് പറഞ്ഞു, എടി ഇനിയിപ്പം കുറച്ച് ദിവസം മീൻ വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പൊ നീ ഇത് കൂട്ടിയാ മതീന്ന് അവള് പറഞ്ഞു. അപ്പൊ പിന്നെ അവള് പറയുന്നതല്ലേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ നമ്മളെ ശരിയാക്കത്തില്ലേ. അതുമല്ല ശരിയല്ലല്ലോ, നമ്മളങ്ങനെ കണ്ടെയ്നറൊക്കെ മറിഞ്ഞു കഴിയുമ്പോ അതിനകത്ത് ഇതൊക്കെ കടലിലേക്കാകത്തില്ല. അപ്പൊ നമ്മൾ ആ മീൻ കഴിക്കുമ്പോഴത്തേക്കും അത് നല്ലതല്ലല്ലോ. അപ്പൊ ഞാനും ഇതുവരെ പിന്നെ വാങ്ങിച്ചില്ല. അപ്പൊ എന്തായാലും അതിന്റെ ഇതെല്ലാം മാറിയിട്ടേ വാങ്ങിക്കുന്നുള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മീനൊക്കെ നമ്മുടെ ഫ്രിഡ്ജിൽ ഉണ്ട്. അപ്പൊ നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഈ രോമങ്ങൾ വളരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഹോർമോണിന്റെ ഇംബാലൻസ് മൂലം നമുക്ക് രോമങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ചിലവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഈ രോമങ്ങൾ വളരുന്നതുകൊണ്ട് ഒരുപാട് പേര് മാനസികമായിട്ട് വിഷമം അനുഭവിക്കാറുണ്ട് അല്ലെ. അപ്പൊ വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാരും പറയും, അയ്യോ നിനക്ക് ദാ മീശ വന്നിരിക്കുന്നു, മീശയുള്ള പെണ്ണ് അല്ലെങ്കിൽ താടിയുള്ള പെണ്ണ് എന്നൊക്കെ പറയും അല്ലെ. ചിലവർക്ക് ദാ ഇവിടെയൊക്കെ ഇങ്ങനെ നിറച്ചിങ്ങനെ രോമങ്ങൾ കാണാം, ചിലവരുടെ ദാ ഈ ഭാഗങ്ങളിലും രോമങ്ങൾ കാണാം. അപ്പൊ അത് അവര് ഷേവ് ചെയ്ത് നമ്മുടെ ഷേവിങ് സെറ്റ് ഇല്ല, അതുകൊണ്ടിങ്ങനെ ഷേവ് ചെയ്തിട്ട് എന്താ രോമങ്ങള് റിമൂവ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ചിലവര് പറയുന്നു ആദ്യം കൊണ്ട് എറൈസർ നമ്മുടെ മറ്റേത് യൂസ് ആൻഡ് ത്രോ ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, അല്ലാണ്ട് ബ്ലേഡ് ഇട്ട് ചെയ്യുന്നവരുണ്ട്, പലതരത്തിലുണ്ട്. അപ്പൊ അങ്ങനെ രോമങ്ങൾ കളയുന്നവര് ചിലവര് പറയുന്നു ഭയങ്കരമായിട്ട് രോമങ്ങൾ നമ്മൾ കളയുന്നതിന്റെ ഇരട്ടിയായിട്ട് രോമങ്ങൾ വളരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് എനിക്ക് ഇഷ്ടമാതിരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്താൽ കൊള്ളായിരുന്നു ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. രോമങ്ങളുള്ളവരില്ലാത്തവർക്ക് ഇത് കാണേണ്ട ആവശ്യമില്ലല്ലോ, കണ്ടാലും കുഴപ്പമില്ല. ഇനി വളരത്തില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, ഓരോരുത്തരുടെ ഇതനുസരിച്ചിരിക്കുമല്ലോ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങളും ഒരുപാട് നല്ലതാണ്. ഒറ്റ ദിവസം കൊണ്ട് പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ ഈ രോമങ്ങളുടെ വളർച്ച നമുക്ക് ഇല്ലാതാക്കാൻ തന്നെ പറ്റും. പിന്നെ നിങ്ങൾ ആരും വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. അതിനകത്ത് ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് എളുപ്പമുള്ള കാര്യമാണ്. അത് എളുപ്പമുള്ള കാര്യം. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളാണ്. പക്ഷെ ഒരു ഇത്തിരി ബുദ്ധിമുട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്കവരുടെയും വീട്ടിൽ കാണുന്ന സാധനമാണെങ്കിലോ കപ്പളങ്ങ, പപ്പരക്ക അല്ലെ, ഓമയ്ക്ക എന്നൊക്കെ പല പേരിൽ അറിയപ്പെടും. അപ്പം അത് ഉണ്ടെങ്കിൽ പച്ച നോക്കിയെടുക്കുക. നോക്കിയെടുക്കുമ്പോൾ മൂട്ടനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയത് നമുക്ക് പിഞ്ചാണ് ഇതിനകത്ത് വേണ്ടത്. പിഞ്ച് പപ്പരക്ക എടുക്കുക. പിഞ്ച് പപ്പരക്ക എടുത്തിട്ട് നന്നായിട്ട് കഴുകുക. കഴുകി കഴിഞ്ഞതിന് ശേഷം അതിന്റെ തൊലി കളയാനായിട്ട് പാടില്ല, തൊലി കളയരുത്. പകരം അതിനകത്ത് കുരു ഉണ്ടെങ്കിൽ ആ കുരുവെല്ലാം നന്നായിട്ട് നീക്കം ചെയ്യുക. തൊലി കളയാതെ തന്നെ അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം അതിനെ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് ചെറിയ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിനെ അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുമ്പോൾ അതിനകത്തൊരു കറയുണ്ട്, പപ്പരക്കയുടെ കറ. അതാണ് ഇതിന് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പം നന്നായി തൊലി ചെത്തരുത്, തൊലി ചെത്താതെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം ഇതിനകത്ത് കറ പോകുന്നില്ല, കറ അതിനകത്ത് നിൽക്കും. അപ്പം തൊലി ചെത്താതെ എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നന്നായിട്ട് അതിനെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് നിങ്ങൾ കസ്തൂരി മഞ്ഞൾ ചേർക്കുക. ഇനിയിപ്പം നിങ്ങളുടെ അടുത്ത് കസ്തൂരി മഞ്ഞൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ആയാലും നമുക്ക് മതി. അപ്പൊ അതിനകത്തോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പപ്പരക്ക അല്ലെങ്കിൽ കപ്പളങ്ങ അരച്ചതും ഈ മഞ്ഞപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ രോമങ്ങൾ ഉള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അത് പുരട്ടുന്ന എപ്പോഴാന്ന് പറഞ്ഞുതരാം. രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് അരമണിക്കൂർ മുന്നേ ഇത് പുരട്ടുക. അരമണിക്കൂറിന് ശേഷം ഇത് കഴുകി കളഞ്ഞിട്ട് നിങ്ങൾ കിടന്നുറങ്ങാവുള്ളൂ. മനസ്സിലായല്ലോ? ഇത് എല്ലാ ദിവസവും ചെയ്തു, യാതൊരു കുഴപ്പവും ഇല്ലാത്ത കാര്യമാണ്. ഒന്ന് രണ്ട് ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ രോമങ്ങളൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോകും. അപ്പം ഇതിപ്പോ അടുപ്പിച്ച് കുറച്ച് ദിവസം ചെയ്യുമ്പോഴത്തേക്കും ആ രോമങ്ങളുടെ വളർച്ച പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഇല്ലാതാകും. അപ്പൊ നിങ്ങൾക്ക് ഈ ടെൻഷൻ അനുഭവിക്കുന്നവരുടെ ടെൻഷൻ എല്ലാം ടെൻഷൻ എല്ലാം ടെൻഷൻ ഫ്രീ അല്ലെ? അപ്പൊ നോക്കുമ്പോ അയ്യോ എന്റെ മുഖത്ത് ഇത്ര പെട്ടെന്ന് ഈ രോമങ്ങളൊക്കെ പോയോ എന്ന് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അത് അത്രയ്ക്ക് നല്ല ഒരെണ്ണമാണ്. ഇനി രണ്ടാമത്തെ പറയാൻ പോകുന്നത് അതിലും നല്ലതാണ്, രണ്ടും നല്ലതാണ്. പിന്നെ ഈ രണ്ടാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് അതിനകത്ത് എടുക്കേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുക. അതിലേക്ക് ഒരു മുറി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം അര കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് അതൊന്ന് മെൽറ്റാകുക. പഞ്ചസാര ഒന്ന് മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് നാരങ്ങ നീരും പഞ്ചസാരയും കൂടെ ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ ഒരുമാതിരി ചെറിയ യെല്ലോ കളറ് വരും. അതായത് ഭയങ്കരമായിട്ട് കുറുക്കരുത്, പാത്രത്തെ പിടിക്കുന്ന പരുവമാവുകയേ ചെയ്യരുത്. നല്ല ലിക്വിഡായിട്ട് തന്നെ അതിരിക്കണം കേട്ടല്ലോ, കട്ടിയായി പോകരുത്. നന്നായിട്ടൊരു മെൽറ്റായി കഴിയുമ്പോൾ തന്നെ അത് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. അപ്പൊ അത് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കടലമാവ് ചേർത്ത് മിക്സ് ചെയ്യുക. പിന്നെയും അതിനകത്തേക്ക് ഒരു മുറി നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കുക. മുമ്പേ പറഞ്ഞ പോലെ കസ്തൂരി മഞ്ഞൾ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മഞ്ഞപ്പൊടിയാണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ രോമമുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് നമ്മുടെ ഫേസ് ഫുള്ളുണ്ടെങ്കിൽ ഫേസ് ഫുള്ള് തേച്ച് കൊടുക്കുക. ഇല്ല ഫേസ് ഫുള്ള് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മീശയാണോ മീശയുള്ള പെണ്ണാണോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നില്ല, ഈ അവളുടെ മുഖത്ത് മീശ ഇരിക്കുന്നു, ഈ കളിയാക്കുകൾ കുറേ ആൾക്കാർ കേൾക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അതിൽ നിന്നൊക്കെ ഒരു മോചനം. അപ്പൊ ഇവിടെ ആണെങ്കിൽ ഇവിടെ പുരട്ടി കൊടുക്കുക, ഇവിടെ ആണെങ്കിൽ ഇവിടെ പുരട്ടി കൊടുക്കുക, എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങ് പുരട്ടി കൊടുക്കുക. ഇത് പുരട്ടി കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഇത് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നിങ്ങളൊരു വെള്ള തുണി എടുക്കുകയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുക്കുകയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. അതിനെ ഇങ്ങനെ തുടച്ചിങ്ങനെ, ഇപ്പൊ ഇങ്ങനെയല്ല രോമം നിൽക്കുന്നെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇങ്ങനെ തുടച്ച് മാറ്റുക. ഉറപ്പായിട്ടും പോകും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം എൻ്റെ കൂട്ടത്തിലുള്ള ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞു തന്ന കാര്യമാണ്. എനിക്ക് ഫേസിൽ അങ്ങനെ രോമം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. അവർ ചെയ്തു ചെയ്തിട്ട് ഉറപ്പായിട്ടും പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഇതുപോലെ ചെയ്യുക. ഈ പരിപാടി മറ്റേ ആ കപ്പളങ്ങയുടെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുക. ഇത് മാസത്തിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതിയാകും. ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെയും രോമങ്ങളൊക്കെ പോയിരിക്കും. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും ഫുള്ള് രോമങ്ങളൊക്കെ പോകും. നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം കമന്റ് ഇടണം. കമന്റ് ഇട്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ ഇത് പറഞ്ഞു തന്നുകൊണ്ട് എത്ര പേർക്ക് ഇതിന് പ്രയോജനം കിട്ടിയെന്നല്ലേ. അപ്പൊ ഇത് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും എല്ലാവരും അയ്യോ താടി മീശ, നിനക്ക് ദേ മീശ ഇരിക്കുന്നു, അല്ലെങ്കിൽ നിനക്ക് താടി ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കളിയാക്കുമല്ലേ ഒരുപാട്. പ്രത്യേകിച്ച് ഈ കോളേജിൽ സ്കൂളിൽ അങ്ങനെയൊക്കെ പഠിക്കുന്ന അവസരത്തിലൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മളെ ഒരുപാട് കളിയാക്കും. ഇതും കൊണ്ടൊക്കെ നമുക്കുണ്ടല്ലോ കോളേജിലോട്ടൊക്കെ പോകാൻ പോലും നമുക്ക് തോന്നിക്കത്തില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുപോലെ മാനസിക വിഷമം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. രണ്ടും നല്ലതാണ്.
കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാരങ്ങ നീരിന്റെ പഞ്ചസാരയുടെ ആയിരിക്കും. പക്ഷെ എന്തായാലും രണ്ടും ഒന്നിനൊന്നിന് മെച്ചാണ്. നാരങ്ങയുടെ പഞ്ചസാരയുടെ ആകുമ്പോൾ മാസത്തിൽ രണ്ടു പ്രാവശ്യം ചെയ്താൽ മതി. പപ്പരിക്കയുടെ ആകുമ്പോഴത്തേക്കും എല്ലാ ദിവസവും ചെയ്യുക കേട്ടോ, ഉറപ്പായിട്ടും മാറും. എന്നിട്ട് വന്നിട്ട് എനിക്ക് കമന്റ് ഇടണം. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. മീശ കൊണ്ട് ഒരുപാട് മീശയും താടിയും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്താണ് ഈ വീഡിയോ. പ്രത്യേകിച്ച് എല്ലാവരും എന്നോട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പ്രകാരം ചെയ്താണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.